എൻ്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ.
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ലല്ലോ പറഞ്ഞേ.
Hello guys, welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
മാറങ്ങോട്ട്, കണ്ണൊക്കെ തുടച്ചോളാം. നാട്ടിൽ അഞ്ചാറാണ്.
അത് നീയല്ലേ കൺമഷിയും ഉണ്ടായിരുന്നു.
ഞാൻ കണ്ണു ചെയ്തും പറഞ്ഞു. അപ്പൊ നിനക്ക് പറയരുത് ഏതണ്ടത്. മാറ നോക്കട്ടെ.
എൻ്റെ കണ്ണിൽ കൺമഷി തേച്ചു ഗൈസ്. അയ്യേ, ചായ വെച്ചെന്നെ നീ പറഞ്ഞു വന്ന ഇതാണ് എൻ്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ. എക്സാമിൻ്റെ അന്ന് രാവിലെ പരീക്ഷയ്ക്കൊന്ന് തേങ്ങയും പഠിക്കാത്തതുകൊണ്ട് പ്ലസ് ടു എക്സാം എന്നിട്ട് ഒളിച്ചോടി വന്നതാണ് എൻ്റെ കൂടെ. എന്നിട്ട് ഇതിനെ തീറ്റിപ്പോറ്റലാണ് ഇപ്പം എൻ്റെ ആ ഫോൺ അടിക്കുന്നുണ്ട് നോക്ക്.
നീ എത്ര കൊണ്ടോന്നേ?
അത് നീ നോക്ക്, ഇപ്പോൾ ഫോൺ അടിക്കുന്നുണ്ട് നോക്ക്. കോപ്പിറൈറ്റ് കിട്ടുമോ? ഏയ്, ഇത് നമ്മളിങ്ങനെ തിരിക്കട്ടെ. ആ ഓക്കെ, നമ്മളെ വീടാണ് ഗൈസ് ഇത്. വാടക വീടാണ്, സ്വന്തം വീടൊന്നുമല്ല. സ്വന്തം വീടില്ലാണ്ടല്ല, പക്ഷേ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല. സോ നമ്മളിവിടെ വാടക വീടെടുത്ത് നിൽക്കുകയാണ്. മനസ്സിലായോ ഗൈസ്? ബാക്കി ആ ഇവിടെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എയർപോർട്ട് സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, തരാം മക്കളെ. ഈ സാധനത്തിന് വീഡിയോയിൽ എടുക്കാൻ വരണമെങ്കിൽ വല്ലതും തിന്നാൻ മേടിച്ചു കൊടുക്കണം. എന്താ നോക്കണേ? എന്താ നോക്കണേ? എന്താ നോക്കണേ?
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ലല്ലോ പറഞ്ഞേ.
പിന്നെ
ഫുഡിന്റെ വീഡിയോ എടുക്കണ്ട.
പിന്നെ തന്നെ ഇതൊക്കെ നീ തിന്നണല്ലേ?
എല്ലാരും പറയും ഞാൻ തീറ്റ കൊതിച്ചാണ്.
പിന്നെ ഇതൊക്കെ എന്താ? ഹായ് ഗൈസ്.
ഇതെടുക്കണ്ട, ഇതെടുക്കാൻ ഞാൻ നേരെ ഇരിക്കില്ല.
ആ ആ നീ ഇരിക്കണ്ട, ഞാൻ എടുത്തോളാന്നേ. ഹലോ ഗൈസ്, അപ്പോൾ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചോടുന്നത് അത്ര വലിയ സിമ്പിൾ കാര്യമൊന്നുമില്ല. ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ വീട്ടുകാരൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. നാക്കിലൊന്നുമില്ല നിൻ്റെ പഴം തിരികെ വെച്ചിരിക്കുകയാണോ? അതെന്നാ?
അയ്യേ, ഇത് മാറ്റിക്കോ. ഇതിനകത്ത് ഞാൻ ഇരിക്കില്ല, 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 ഇരിക്കില്ല.
ആ ഇല്ല.
ഇത് ഇടണ്ട. എന്നാ, ആ, എനിക്കിതിന്റെ മുന്തിരിയൊന്നും ഇഷ്ടമല്ല.
ഇനി ബർഗർ.
അതല്ല, എടുക്കണ്ട.
അപ്പം നമ്മുടെ സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ പഴയ ലൈറ്റ്, വേറൊരു തേങ്ങയില്ല. പിന്നെ എന്താ സ്റ്റാൻഡ്. ഇതാണ് റൂമിൻ്റെ ഒരു കോലം. പഴയ എൻ്റെ ബെഡ്, എൻ്റെ പഴയ മറ്റേ സാമാനം. ഇത് പുതിയതാട്ടോ, ഫ്രഷാ. അല്ല അങ്ങനെ നോക്കണേ.
അമ്പടി ശുമ്പടി പിടി.
തീറ്റയുടെ ഇടില്ലാന്ന് പറഞ്ഞ,
ആ
ഞാൻ കഴിക്കണത് ഇടില്ലാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഇപ്പൊ ഇതാക്കിയതാ.
തീറ്റയുടെ എന്നാന്ന് പറ,
ഇത് ഓഫാക്കിക്കോ, ഇത് ഓഫാക്കിക്കോ.
ഇല്ലെങ്കിൽ
ഇത് പറ്റില്ല, ഇത് പറ്റില്ല, ഇത് പറ്റില്ല, വേറെ നല്ല ഇത് പറഞ്ഞു.
വേറൊന്നുമില്ല നല്ലത്. നിനക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ, അപ്പം നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ ഗൈസ്, ഇതാ ഇവിടെ ചോറ് വേറെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോരാത്തതിന് ഇതാ ബിരിയാണി, കോക്കോസ്, ബർഗർ, ബർഗർ അല്ലേ ആ ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ, ദേ ഐസ്ക്രീം. പക്ഷെ ഇതൊന്നും ശരീരത്തിൽ കാണാനില്ല. അയ്യാ ചിരിക്കണ നോക്ക്. ഹലോ ഗൈസ്,
പക്ഷെ നീ പറഞ്ഞ
എന്ത് പറഞ്ഞുതരാൻ?
നീ പറഞ്ഞ ഫുഡിന്റെ ഒന്നും ഇടില്ല എന്നൊക്കെ പറഞ്ഞു.
ഫുഡിൻ്റെ ഒക്കെ ഞാനിടും. പിന്നെ അല്ലെങ്കിൽ നാട്ടുകാർ പറയും ഞാൻ നിനക്ക് തിന്നാൻ തരുന്നില്ലെന്ന്. കുറേ കുണ്ണകൾ അല്ലെങ്കിൽ പറയുന്നുണ്ട് ഞാൻ പണിയും തോരല്ലാതെ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നെന്ന്. ഈ ഐസ്ക്രീം മാറ്റി കഴിഞ്ഞാൽ
അപ്പൊ നിനക്ക് പറഞ്ഞ പോലെ പണിയാണെന്ന് ഇത് പറ്റില്ല, അത് വെട്ട് കട്ടാക്കി കളഞ്ഞത് പറ്റില്ല.
നിക്ക് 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 നിക്ക്
ഫുഡിന്റെ പറ്റില്ല
തലേന്ന് വിടും.
ഫുഡിന്റെ കളാ. വേറെ എന്തെങ്കിലും ഇട്ട് വല്ല പാട്ടൊക്കെ പാടാം.
അതൊന്നും പറ്റൂല ഗൈസ്. നിങ്ങൾ ഒളിച്ചോടി പോകുന്നവരോടും കല്യാണം കഴിക്കുന്നവരോടും
ഇത് കട്ടാക്കി മാറ്റി വേറെ ഇട്ടിട്ടില്ലേ?
കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്നവരോടും ഒരു കാര്യം പറയാവുന്നുള്ളൂ. ഈ പുറകിലിരിക്കുന്ന സാധനം കണ്ടോ, ഇതിനെ പോറ്റണമെങ്കിൽ ഒരു ലോൺ എടുക്കേണ്ടി വരും ഞാൻ. അപ്പോൾ അതുപോലത്തെ സാധനങ്ങളാണെങ്കിൽ വെറുതെ ആ പരിപാടിക്ക് നിൽക്കരുത്, അനുഭവം കൊണ്ട് പറയുക. അപ്പോൾ ഓക്കെ, ഒരു ഗുഡ് ബൈ പറയൂ. ടാറ്റ, അടുത്ത സംഭവത്തിൽ കാണാം.